ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുന്നണി സ്ഥാനാർത്ഥികൾ മീനച്ചൂടിനെ വകവയ്ക്കാതെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പ്രധാന മുന്നണികളായ U D F, L D F, N D A സ്ഥാനാർത്ഥികൾ പര്യടന പ്രവർത്തനങ്ങളിൽ തുടരുകയാണ്. കൂടാതെ ഇലക്ഷൻ കൺവെൻഷനുകളും പുരോഗമിക്കുകയാണ്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം മുന്നണി സ്ഥാനാർത്ഥികൾ പര്യടന ചൂടിലാണ്. ഇതിന്റെ ഭാഗമായി മുന്നണികൾ വേനൽ ചൂടിനെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലാണിപ്പോൾ. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ പരസ്യപ്രചാരണം തുടരുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ഞായറാഴ്ച ഉടുമ്പൻചോല മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് പര്യടനം നടത്തിയത്. രാവിലെ ആനവിലാസം ജംഗ്ഷനിൽ നടന്ന പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം എ ഐ സി സി അംഗം ഇ എം അഗസ്തി നിർവഹിച്ചു.
ഡീൻ കുര്യാക്കോസ് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി വോട്ടാണ്. ഡീൻ കുര്യാക്കോസ് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് വേണ്ടി വോട്ടാണ്. മറിച്ച് അപ്പുറത്ത് ചെയ്യുന്ന വോട്ടുകൾ നമ്മുടെ മുഖ്യ എതിരാളി L D F. B J P നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ഗൗരവമായ ഒരു പാർട്ടിയല്ല. പക്ഷെ മുഖ്യ എതിരാളിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രയോജനമില്ലാത്ത വോട്ടായി പോകും. ഞായറാഴ്ച പള്ളിയിൽ കഴിഞ്ഞ ആളുകൾ വരുന്ന സമയമാണ്.
കെ ഡി മുരളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സേനാപതി വേണു മുഖ്യ പ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ M N Gopi, Thomas Rajan, Ibrahimkutty Kallar, Joy Vettikuzhi, Bijo Mani, Shaji Painadam, advocate Cyriac Thomas, Antony Kuzhikkattu തുടങ്ങിയവർ സംസാരിച്ചു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് മണ്ഡല പര്യടനം നടന്നു. വെൺമണിയിൽ നിന്നാരംഭിച്ച മണ്ഡലം പര്യടനത്തിന്റെ ഉദ്ഘാടനം എൻ സി പി നേതാവ് അനിൽ കൂവപ്ലാക്കൽ നിർവഹിച്ചു. തുടർന്ന് പടേരിക്കണ്ടം, കഞ്ഞിക്കുഴി, ചേലച്ചുവട്, കീരിത്തോട് എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി സ്വീകരണം ഏറ്റുവാങ്ങി.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. രാജ്യത്തിന്റെ മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടന, ആ ഭരണഘടനയുടെ തത്വങ്ങളെയും ധാർമ്മികതയെയും എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന നിലപാടുകളുമായിട്ടാണ് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ കൃത്യമാർന്ന ആശയ ദൃഢതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും പറയേണ്ടത്.
സ്വീകരണ പരിപാടികൾക്ക് എൽ ഡി എഫ് നേതാക്കളായ K Salimkumar, Shaji Kanjamala, Romeo Sebastian, C U Joy, P B Sabeesh, Sibi Penthanam, Ebin Joseph, K Santhosh Kumar, Joshi Mathew എന്നിവർ നേതൃത്വം നൽകി. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന്റെ പീരുമേട് നിയോജകമണ്ഡലം കൺവെൻഷൻ വണ്ടിപ്പെരിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ഉദ്ഘാടനം ചെയ്തു.
ഒരു നാൽപ്പത് സീറ്റിലെങ്കിലും പോലും അവർ മത്സരിക്കുന്നില്ല. അപ്പോ നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരാൻ, നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് ഈ നാട്ടിലെ മുഴുവൻ സർവേ ഫലങ്ങളും പറയുന്ന എൻ ഡി എയുടെ ഒപ്പം തന്നെ ആണ് ജനങ്ങൾ നിൽക്കേണ്ടത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി.
കൺവെൻഷനിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് സി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ പ്രസംഗിച്ചു.
ആ ആത്മവിശ്വാസത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്നത് വെറുതെ മത്സരിക്കാനല്ല, നമ്മൾ ജയിക്കാനാണ് ഇവിടെ മത്സരിക്കുന്നത്. നാളെ ഇവിടെ വോട്ട് എണ്ണുമ്പോൾ നാനൂറ് പ്ലസ് എന്ന സീറ്റ്, ആ നാനൂറ്റി ഒന്നാമത്തെ സീറ്റ് ഇവിടെ ഇടുക്കിയിലായിരിക്കണം. ഇവിടെ താമര വിരിയും, അത് കുടത്തിൽ വിരിയും, അല്ലേ? ഒരു കുടത്തിൽ ഒരു താമര വിരിയിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
നേതാക്കളായ K Kumar, V C Varghese, G Krishnankutty, A V Muraleedharan, Shaji Nellipparambil, Priya Reji തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ ടൗണിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയോടെയാണ് പീരുമേട് മണ്ഡലംതല പൊതുപ്രചാരണ പരിപാടിക്ക് സമാപനമായത്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ഇലക്ഷൻ ഡെസ്ക്, മീഡിയാനെറ്റ്.